ഇപ്പോഴും ടൂറിസത്തിൽ ചിന്തിക്കുന്നത് എന്താ? നാട്ടുകാർക്ക് ഫ്രീ ആയിട്ട് വന്ന് കഴിച്ചിട്ട് പോകാൻ പറ്റുന്ന, ഏറ്റവും ചെലവ് ചുരുങ്ങിയ സാധനങ്ങളെല്ലാം കൊടുക്കുന്ന, വെറുതെ വന്ന് കണ്ടിട്ട് പോകാൻ പറ്റുന്ന കുറേ സ്ഥലങ്ങൾ ഒരുക്കി വെച്ചാൽ അത് ടൂറിസമായെന്നാ?
ഉം.
അല്ല, ടൂറിസം എന്ന് പറയുന്ന ഒരു ഇൻഡസ്ട്രിയാണ്, അതൊരു സാമ്പത്തിക ഇടപാടാണ്.
ഉം.
അവിടെ പണം വന്നാൽ മാത്രമേ നമ്മുടെ മക്കൾ, മുമ്പേ ചോദ്യ പറഞ്ഞ ചോദ്യത്തിന് ഉത്തരവുള്ളൂ, നമ്മുടെ മക്കൾ വിദേശത്ത് പോകാതിരിക്കണമെങ്കിൽ അവൻ ഈ ആയ നൂറ്റ എഴുന്നൂറ്റമ്പത് രൂപയുടെ മുറിവാടകയുള്ള ലോഡ്ജിൻ്റെ നിലവാരത്തിലുള്ളിടത്ത് പണിക്ക് നിൽക്കില്ല.
ഉം. ഉം.
അവനത് നാണക്കേടാ.
ഉം.
അവന് അതിൽ നിന്ന് പരമാവധി കിട്ടാവുന്ന ഒരു പതിനയ്യായിരം രൂപ ശമ്പളം, അത് എല്ലാ ദിവസവും ഇല്ല ആയെങ്കിൽ മാത്രം, മറ്റേതല്ല.
ഉം. ഉം.
അപ്പോൾ ആ നിലവാരത്തിലുള്ള അടിസ്ഥാന സൗകര്യങ്ങളും ഇൻഫ്രാസ്ട്രക്ചറും വന്നാൽ മാത്രമേ നിങ്ങൾക്ക് ആ നിലവാരത്തിലുള്ള ടൂറിസ്റ്റുകൾ അവിടേക്ക് കിട്ടുള്ളൂ. ആ നിലവാരത്തിലുള്ള ടൂറിസ്റ്റുകൾ വരുമ്പോഴാണ് അവിടെ ആ, ആ നിലവാരത്തിൽ പണം അവിടെ സ്പെൻഡ് ചെയ്യപ്പെടുന്നത്, നാട്ടുകാരുടെ കയ്യിലേക്ക് പണം ചെല്ലുന്നത്. ഇതിലേത് വേണം തീരുമാനിക്കാനുള്ള ദീർഘവീക്ഷണം നമ്മുടെ പല പ്രാദേശിക സെൽഫ് ഗവൺമെൻറ്റുകൾക്കും അവിടെ ഭരിക്കുന്നവർക്കും പഞ്ചായത്ത് മെമ്പർമാർക്കും പഞ്ചായത്ത് പ്രസിഡന്റുമാർക്കും ഇല്ല. അവിടെ വോട്ട് കിട്ടാൻ വേണ്ടി നാട്ടുകാർ എത്ര പേർ ഒന്നിച്ചു കൂടുന്നു. അവർ പുറത്തുനിന്ന് പൊതിഞ്ഞു കൊണ്ടുവരുന്ന കാ പൈസ ഭക്ഷണമായിട്ട് വരുന്നു, ഒരു രണ്ട് കുപ്പി കള്ളുമായിട്ട് വരുന്നു, അവിടെ ഇരുന്ന് കഴിക്കുന്നു, ആ കുപ്പി അവിടെ പൊട്ടിച്ചിട്ടിട്ട് പോകുന്നു, ആ പൊതിഞ്ഞുകൊണ്ട് വന്ന കടലാസ് അവിടെ ഇട്ടിട്ട് പോകുന്നു. അതല്ല ഞാൻ പറയുന്ന ടൂറിസം.